Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്. കുറേ നാളായി നമ്മൾ മസ്ലിൻ ബിറ്റിന്റെ വീഡിയോസ് ചെയ്യുന്നത്. ഭയങ്കര റെസ്പോൺസ് ആണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് മസ്ലിൻ ബിറ്റ്. വാങ്ങിയ എല്ലാവരും ഏകദേശം ninety nine point ninety nine percent ആൾക്കാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ അതിൽ ഒരു പുതിയൊരു ഐറ്റമാണ് ഞങ്ങൾ ഇന്ന് കാണിക്കുന്നത്. അതിൽ ഏറ്റവും പുതിയ ഐറ്റം ഒരു ലിനൻ ആണ് കേട്ടോ. ഖാദി ലിനൻ ഐറ്റമാണ്, സൂപ്പർ ഖാദി ലിനൻ ഐറ്റമാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. ഈ മെറ്റീരിയൽ എന്ന് വെച്ചാൽ സൂപ്പർ പ്യൂർ കോട്ടൺ ആണ് കേട്ടോ.
എന്താ സോഫ്റ്റ് അല്ലേ?
ഖാദി ലിനൻ, കോട്ടന്റെ ഖാദി ലിനൻ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന ആയിരത്തി മുന്നൂറ്റി എൺപതാണ്, വൺ ത്രീ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ഏകദേശം ഡബിൾ എക്സൽ ആർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അത് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്, വൺ ത്രീ എയ്റ്റ് സീറോ.
അടിപൊളി ക്ലോത്ത് ആണ്.
അടിപൊളി ക്ലോത്ത് ആണ്, കോട്ടൺ ആണ് കേട്ടോ. പ്യൂർ കോട്ടണിൽ ഖാദി ലിനൻ ആണ് വരുന്നുള്ളത്.
വാവ്, ഷോളിന്റെ പ്രിന്റ് ഒക്കെ എന്താ ഭംഗിയല്ലേ?
നല്ല ഭംഗിയുള്ള ഷോളിന്റെ പ്രിന്റ് ഒക്കെ സൂപ്പർ ആണ്. ഷോളിന്റെ മെറ്റീരിയലും സൂപ്പർ ആണ്. അതായത് എക്സിക്യൂട്ടീവ്സിനും ഡെയിലി യൂസേഴ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയാണ്. വൺ ത്രീ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ എടുത്തോളൂ.
മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്, വെരി കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്, നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്, വൺ ത്രീ എയ്റ്റ് സീറോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല quality cotton khadi linen material ആണ്. അടിപൊളിയാണ്.
ലെങ്ത്തും വീതിയൊക്കെയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ.
അതെ, നല്ല വീതിയും നീളമുള്ള അടിപൊളി ഷോളാണ്. നല്ല ഷോളാണ് കേട്ടോ.
ഷോളിന്റെ മെറ്റീരിയൽ ഏതാപ്പാ?
എല്ലാറ്റിന്റെയും ഷോൾ മെറ്റീരിയൽ ഒക്കെ കോട്ടൺ ആണ് വരുന്നത്. നല്ല ഫുള്ള് ഒരു കോട്ടൺ സിൽക്ക് പോലുള്ള മെറ്റീരിയൽ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സിൽക്കി ഫിനിഷിംഗ് ഉണ്ട്, അതേപോലെ തന്നെ കോട്ടന്റെ ഫീലിംഗ് ഉണ്ട്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടില്ലേ? ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഇതൊക്കെ തോന്നുന്നു ടീച്ചേഴ്സിനൊക്കെ അല്ലേ, അവർക്കൊക്കെ പറ്റും.
ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ വർക്കിംഗ് ഓഫീസ് യൂസിനൊക്കെ നല്ല പറ്റും.
ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന അടിപൊളി ഐറ്റാണ്.
വർക്കിംഗ് വുമൻസിനൊക്കെ നല്ലൊരു അടിപൊളി ചോയ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ്.
അപ്പൊ ഇഷ്ടമായവര് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം.
യെസ്, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക. ഇതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ, ഫുള്ളായിട്ട് വരുന്നുള്ളത് ത്രെഡ് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ എന്റെ ലേസും കൂടിയുണ്ട്. ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ലൊരു സൂപ്പർ അത്രയും ഒരു ഖാദി ലിനൻ മെറ്റീരിയലാണ്, കോട്ടൺ ആണ്.
ഒരു രക്ഷയില്ലാത്ത ക്ലോത്താണ്. അത് One three eight zero only.
Yes, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഒരു ഷൈനിങ് ഉള്ള ഗ്ലിറ്ററിങ് ഷോളാണ്. അതായത് ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ഫീലിംഗ് ഉള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല നീളം വീതിയുള്ള ഒരു കോട്ടൺ സിൽക്ക് ഷോളാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാണ്. നല്ലൊരു ചോയ്സ് ആണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു റീസ്റ്റോക്ക് മെറ്റീരിയൽ ആണ്.
ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാം.
കാരണം കുറേ ആൾക്കാർ ചോദിച്ച് കിട്ടാത്ത മെറ്റീരിയൽ ആണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്.
സ്റ്റോൺ വർക്കും വരുന്നുണ്ട്.
സ്റ്റോൺ വർക്കും അതേപോലെ സെറി വർക്ക്, കുന്തൻ വർക്ക്, എല്ലാ വർക്കും ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. മിറർ ഉണ്ട്, അതായത് പേസ്റ്റിംഗ് മിററും ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു കളർ ചാർട്ടാണ്. സ്ലീവിന് പ്രത്യേക മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് സ്ലീവിന്റെ എൻഡ് വരുന്നതാണ്. സ്ലീവ് അടിക്കാൻ എൻഡ് വരുന്നതാണ്. ഒരു ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നത് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
Price one double nine zero.
super ഷോളാണ്. price വരുന്നത് One nine nine zero, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് മുമ്പ് വന്നത് ടു ടു നയൻ സീറോ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മുമ്പ് വന്നിരുന്നത്. പ്രൈസ് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം മുമ്പ് ടു ടു നയൻ സീറോ എടുത്ത ആൾക്ക് റീഫണ്ട് ഇല്ല കേട്ടാ. ഓക്കെ, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം ഫോർട്ടി എയ്റ്റ് പ്ലസ് ലെങ്ത് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ കംപ്ലീറ്റ് വരുന്ന മിററും ജർക്കന് അതേപോലെ സെറി ഉള്ള ഫുൾ കംപ്ലീറ്റ് വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. അതായത് pure hundred percent pure muslin സിൽക്കാണ്. Very comfortable ആണ്. നല്ല കംഫർട്ടബിൾ ആണ്. അതേപോലെ തന്നെ ഫുള്ള് പാർട്ടി വെയറിന്റെ സ്റ്റോൺ വർക്ക് ഒക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതൊരു ഡാർക്ക് മസ്റ്റാർഡ് കളറാണ്.
ഡാർക്ക് മസ്റ്റർഡ് കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്.
അതാണ് ഷൈനിങ് വരുന്നത് അല്ലേ ഷോളില്?
നല്ല ഭംഗിയുള്ള ഷോളാണ്. യെസ് യെസ് ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ
സ്ലീവ്.
സ്ലീവ്. സ്ലീവിന്റെ എൻഡ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിൽ സ്റ്റോൺ വർക്കും സെറി വർക്കും മിറർ വർക്കും ഒക്കെ ഉണ്ട്. എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എന്റെ ഡിസൈനാണ്. ഒരു രക്ഷയില്ല. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക.
ഇതാണ് ഇതിന്റെ ഒരു നല്ല വീതിയിലുള്ള ഷോളാണ്.
നല്ല വീതി നീളമുള്ള ഷോളാണ് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കാരണം ഇത് ഇത് വാങ്ങിയ ആൾക്കാർ, അതായത് ഈ ഈ മെറ്റീരിയൽ വാങ്ങിയ ആൾക്കാർ കുറേ ഉണ്ട്.
ഇതങ്ങനെ തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്.
അവരെല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് ചെയ്തിരുന്ന കാരണം അവർക്ക് വളരെ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജസ് ചെയ്യുന്നു. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ?
ഒക്കെ അടിപൊളി കളേഴ്സ് ആണ്.
അടിപൊളി കളേഴ്സ് ആണ്.
ഇതിൽ തന്നെ പീച്ച് ഷെയ്ഡും ഉണ്ട്. ഇതൊരു ഓനിയൻ കളറാണ്. അപ്പൊ പ്രത്യേകം സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പറയാ ഈ കളറാണ് വേണ്ടത് എന്ന്.
ഓണിയൻ കളറാണ്. യെസ് യെസ് ഓക്കെ.
ഓക്കെ,
അപ്പം ഇതാണ് അതിന്റെ ഒരു ഡാർക്ക് ഓണിയൻ ഷെയ്ഡ് കളർ. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്ന. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും സെറി വർക്കും വരുന്ന നല്ല മെറ്റീരിയലിന്റെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. നല്ല പ്യൂർ മസ്ലിനിലാണ് പാന്റ് വരുന്ന. പ്ലെയിൻ ആണ് പാന്റ് വരുന്നുള്ളത്. ബാക്കിൽ ഡിസൈൻ സെയിം ആണ്, ഇതേപോലത്തെ ഡിസൈൻ ആണ് ബാക്കിലും കൂടി വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
one double nine zero ആണ് പ്രൈസ് കേട്ടോ.
വൺ ഡബിൾ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓക്കെ,
ഇഷ്ടമായാലും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്.
യെസ്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ വളരെ ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഇത് ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ഇത്.
താഴെയും ബോർഡർ വർക്ക് ഉണ്ടല്ലേ?
പിന്നെ കുറെ സ്റ്റോൺ വർക്കും അതേ സെറി വർക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. കാരണം ഇതിൽ ജസ്റ്റ് ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ ഉള്ളൂ. അതേപോലെ തന്നെ താഴെ എൻഡിലും ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു വർക്കേ ഉള്ളൂ. കുറെ വർക്കില്ല, പക്ഷെ സൂപ്പർ മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇങ്ങനെ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വരുന്നത് സ്ട്രൈപ്പിലാണ് കേട്ടോ.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പിലുള്ള പാൻറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. One eight nine zero. ഇതാണ് ഇതിന്റെ ഷോൾ. സൂപ്പർ ഷോളാണ് കേട്ടോ.
സോഫ്റ്റ് ഷോൾ അല്ലേ?
നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ തന്നെ, ഒരു പീകോക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, ഗ്രീൻ കളറാണ്. ചിലപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ പീകോക്ക് ബ്ലൂ പോലെ കാണാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് പീകോക്ക് ഗ്രീൻ ആണെന്ന്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്, സ്ട്രൈപ്പിൽ പാൻറ് വരുന്നത് കേട്ടോ. ഇതാണ് ഓൾ ഓവർ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്.
നല്ല ലെങ്ത് ഉണ്ടല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്, അടിപൊളി ഡിസൈൻ ആണ്. അതായത് കുറെ സീക്വൻസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യുവർ മസ്ലിനാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ.
നല്ല തലയിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് നമ്മളിന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ള പീസിലും.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ, സെന്റർ പാർട്ട്, അതായത് യോക്ക് പാർട്ട് നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കുള്ള ഒരു ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എൻഡിലും അതേപോലെ വർക്കാണ്. ഇതിൽ കുറേ വർക്കുകളൊന്നുമില്ല, പക്ഷേ മെറ്റീരിയൽ സൂപ്പറാണ്, അടിപൊളി മെറ്റീരിയലാണ്. നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്നത് സ്ട്രൈപ്പിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി നീളം വീതിയുള്ള ഒരു ഷോളാണ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിനാണ് ഷോളും വരുന്നുള്ളത്, പ്യൂർ മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ. അടിപൊളി കളറാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. ട്രിപ്പിൾ എക്സ് എൽ വരെ മെറ്റീരിയൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ല ഒരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത് വരുന്നുള്ളത്. നല്ല പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ പാൻറ്. പാൻറ് വരുന്ന സ്ട്രൈപ്പിലാണ്. അടിപൊളി പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ മെറ്റീരിയലിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. ഒരിക്കലും കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് മാത്രം അയക്കുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുവരേക്കും ബൈ.